Bharat Lajna Multi State Housing Cooperative Society Limited.
പേവിഷവിമുക്ത കോട്ടയ്ക്കൽ പദ്ധതിക്ക് തുടക്കമായി. ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു.
Kottakkal മുനിസിപ്പാലിറ്റി 2025-26 വർഷം ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് തെരുവ് നായകൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് ഒക്ടോബർ 6, 7 തീയതികളിൽ നടത്തുന്നത്. കുത്തിവയ്പ്പിന്റെ ഉദ്ഘാടനം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചറുടെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു. സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ അബ്ദുൽ ഗഫൂർ പൂങ്ങാടൻ പദ്ധതി വിശദീകരിച്ചു. കൗൺസിലർമാരായ P Mariyamu, K Sabna, live stock inspector Sreejunathan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Kottakkal നഗരസഭയിൽ ഇന്നും നാളെയുമായിട്ട് തെരുവ് നായ്ക്കൾക്കുള്ള പേവിഷബാധക്കെതിരായിട്ടുള്ള കുത്തിവയ്പ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, Kerala ത്തിൽ ഒട്ടാകെ ഈ ഒരു തെരുവ് നായകളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം തീർച്ചയായിട്ടും ഒരു വാക്സിനേഷൻ എന്നുള്ളത് തന്നെയാണ്. ഒരു ABC programme നമുക്കൊരു 2-3 വർഷത്തോളമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മൊബൈൽ ABC programme അടുത്തിടെ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അത് വരികയാണെങ്കിൽ വാക്സിനേഷൻ്റെ കൂടെ ABC പ്രോഗ്രാമും നമുക്ക് നടത്താൻ കഴിയും. നമുക്കറിയാം, Kottakkal മുനിസിപ്പാലിറ്റിയിലൊരു വേറിട്ട ഒരു സമരം നമ്മൾ ഈ ഇടയായിട്ട് കാണാൻ കഴിഞ്ഞു. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ് തെരുവുനായകളുടെ ആക്രമണം കുട്ടികൾക്കും വയോജനങ്ങൾക്കൊക്കെ നേരിടുന്നത്. തീർച്ചയായിട്ടും അതിനൊക്കെ അറുതി എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് Kottakkal മുനിസിപ്പാലിറ്റി ചെയ്യാണ്. പദ്ധതി പ്രകാരം നമ്മൾ ഇന്നും നാളെയുമായിട്ട് കഴിയുന്നതിൻ്റെ മാക്സിമം തെരുവ് നായ്ക്കളെ കുത്തിവെപ്പ് നടത്തുന്ന പ്രോഗ്രാമിലാണ് നമ്മളിപ്പം അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.